അങ്ങനെ ആ നല്ലൊരു ഉറക്കം ഉറങ്ങി. പത്ത് മണിയായി സമയം. ആ അപ്പോൾ നമ്മൾ ഇൻട്രൊഡക്ഷൻ അക്കു പറയും. അക്കോ, നമ്മളെടുക്ക പോണേ?
നമ്മളിന്ന് ഡ്രസ്സ് എടുക്കാൻ പോവാണ്.
ഡ്രസ്സ് എടുക്കാൻ പോവാണ്. അപ്പാ അപ്പോൾ ഇന്ന് ഞങ്ങൾ വേങ്ങരക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. അക്കുവിനൊന്നും ഡ്രസ്സ് എടുത്തിട്ടില്ലായിരുന്നു. എന്നാ പിന്നെ നമുക്കിന്ന് രാത്രി കണ്ട് ഇറങ്ങാൻ വിചാരിച്ച്. അങ്ങനെ പിടിക്കാൻ പാടില്ല. അക്കോ, അനക്ക് ഈ പെരുന്നാൾ ഡ്രസ്സ് എന്ന് പറയുമ്പോ എങ്ങനത്തെ ഡ്രസ്സാ ഈ ഉദ്ദേശിക്കണേ?
എന്താന്ന് വെച്ചാല് പ്ലെയിൻ ആവണം.
കുറച്ച് എടുത്ത് പിടിച്ചോ. പ്ലെയിൻ ആവണമെന്നോ?
പ്ലെയിനോ?
പ്ലെയിനോ?
ഷർട്ട് അല്ല അല്ല ഷർട്ട് പ്ലെയിൻ ആവണം.
ഈ പ്ലെയിൻ ഷർട്ട് എടുക്കണേ, ചെക്കൊന്നുമല്ല.
ആ ഉം.
അപ്പൊ എനിക്ക് എവിടുന്ന് എടുക്കണ്ടി?
എവിടുന്നായാലും മതി.
എവിടുന്നായാലും മതി.
ഷർട്ടും കുപ്പായം കിട്ടിയാ മതി. ഛേ, ഷർട്ടും കുപ്പായം, ഷർട്ടും പാന്റും.
നമ്മളെ വേങ്ങര മോക്കോന്റെ മുന്നിൽ എത്തിക്കണ കാണിച്ചു കൊടുത്താ നല്ല തിരക്കാ, നല്ല കിടിലൻ തിരക്ക്. ഇത്ര ആൾക്കാരുടെ ഞാൻ വരെ വ്ലോഗൊന്നും എടുത്തിട്ടില്ല. കോടിയാവത് അത്. അപ്പോ മോക്കയിൽ വെച്ച്
മൊക്കയിൽ വെച്ച് കണ്ടുമുട്ടിയിരിക്കുകയാണ് ഗായ്സ്.
കണ്ടുമുട്ടിയിരിക്കുകയാണ് എൻ്റെ പ്രിയ സഹപാഠിയും സുഹൃത്തുമായ ജാസിം സിദാനെ.
ഹലോ, ഞാൻ അവിടെ മൊക്കയിലുണ്ടേ.
ഞാനോട് ഒരു കാര്യം പറയട്ടെ, എന്താണ് ഞാൻ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി വ്ളോഗ് തുടങ്ങി, എന്താ എൻ്റെ അഭിപ്രായം?
പറയാ, നല്ല അഭിപ്രായടാ, എനിക്കതിനുള്ള കഴിവുണ്ട്.
എന്നാ ഇത് അതിലുണ്ടാവട്ടാ,
ഇത് വ്ലോഗാ
ഇത് വ്ളോഗാ.
ഗായ്സ്.
ജാസിമാണ് കൈ.
ലാലുവിന്റെ പുതിയ വ്ലോഗാണ്. ഇത് എന്റെ അഞ്ചനല്ലേ?
ഇതിൻ്റെ അഞ്ചനാണ്, അതും എൻ്റെ അഞ്ചനാണ്.
ഇതും എന്റെ അഞ്ചനല്ലേ ബാക്കിലുള്ളത്? നമ്മൾ മൂന്നാളും കൂടെ ഇറങ്ങിയതാ.
ഡ്രസ്സ് എടുക്കാൻ വന്നാണ്.
ഇതൊക്കെ വ്ലോഗിലുണ്ട്.
ഇതൊക്കെ വ്ളോഗിലുണ്ടാവും. പ്ലെയിനോ? പ്ലെയിൻ ഷർട്ട് എടുത്താണ്.
പ്ലെയിൻ പ്ലെയിൻ ഷർട്ട്.
സൈസ് ഇതിമ്മ തേർട്ടി ടു. ആ കളർ ഇഷ്ടപ്പെട്ടില്ല?
എനിക്ക് ഏതാ കളറ്?
എന്നാലും ഒരു ഏകദേശം ഒരു എങ്ങനത്തെ ഒരു കളറാണ് എൻ്റെ മനസ്സിൽ?
ഓ പെരലെന്താ പറയാ പറഞ്ഞേ, എനിക്ക് ചോപ്പ് വേണം.
ചോപ്പാ,
ചോപ്പ് പ്ലെയിന് ഫുൾ കൈ.
ചോപ്പ് പ്ലെയിന് ഫുൾ കൈ ഉണ്ടോ അവിടെ?
മെറൂൺ മെറൂൺ എന്ന് പറഞ്ഞതാണ്, ചോപ്പായി പോയി.
മെറൂൺ.
ഇതൊന്ന് ഇട്ടോക്കാം.
നിനക്ക് ഇഷ്ടപ്പെട്ടുക്കണ?
എടേ, ഇട്ടിട്ട് നോക്കി നീ.
കുഴപ്പമില്ലാന്നോ? ഡ്രസ്സിംഗ് റൂം ഓണാക്കോ? ആ
മാറ്റി കേട്ടെടുത്താലോ.
ഏ പറ പറ പറ, ഇജെന്താ കണ്ടത് പറ, കണ്ടത് പറ.
ഇതേമാതിരത്തെ ഷർട്ട്.
ഇതേമാതിരിയല്ലല്ലോ എന്നോട് നേരത്തെ പറഞ്ഞത്. ഈ സെയിം ഷർട്ട് ഇവിടെ ഉണ്ടെന്നോ? സെയിം മോഡൽ. ഇത് കഴിഞ്ഞ എടുത്തതാ, കഴിഞ്ഞ പെരുന്നാളിനെടുത്താണ്. ഈ സെയിം സാധനം ഇപ്പോഴും ഇവിടെ ഉണ്ട്. രണ്ട രണ്ടെണ്ണം ഉണ്ടല്ലോ. ഏതാപ്പോ? അയ്യോ,
ഒരു സാധനം കാണിച്ചു തരാം.
ഇതല്ലേ ഇതല്ലേ
അത് ശരിക്കും കാണുന്നില്ല കേട്ടോ. ഇനി ഇനി വേറൊരു സംഭവം കാണിച്ചു തരാം. അതാണോ ആ സംഭവം?
ഇത് ഓൾറെഡി ഇവിടെ കളിച്ചതാ.
ആ ഇത് ഇവിടെ തന്നെ മേടിച്ചതേ.
ഏ അതന്നെ ഓൻ പറഞ്ഞേ, ഓൻ എന്നോട് പറഞ്ഞു, ഓൻ ഈ ഈ വീഡിയോയില് കിട്ടിയില്ല, ഓൻ ഇതിലാണ് കേറി നിന്നാണ്ടേ പെട്ടെന്ന് ലാലു ഇതേപോലത്തെ രണ്ട് ഷർട്ടുണ്ട് പിന്നെ അവിടെ തന്നെ ഉണ്ട് പറഞ്ഞാണ്ട് മാളി.
ആ ഇത് ഇവിടെ തന്നെ മേടിച്ചു, കഴിഞ്ഞ പെരുന്നാൾക്ക് മേടിച്ച.
ഏ
ചെരുപ്പ് ആ
കിട്ടിയാ? ഇനിയിപ്പൊ ഇന്റേതാ തന്നെ. പിന്നെ കവറ് തൂക്കി വരുന്നുണ്ട്, സാധനം കിട്ടിയില്ല അല്ലേ? ഇത് ഇവിടുന്ന് എന്താടാ അടുത്തത് എങ്ങോട്ട്?
അടുത്ത ഭയങ്കര അങ്ങാടി,
എങ്ങരങ്ങാടി. ഇവിടെ ഒരു ഷോപ്പുണ്ട്, ലൈക്ക് മെൻ ഫാഷൻ.
രണ്ടാമത്തെ കട.
രണ്ടാമത്തെ കട. ഇത് ഒരുമാതിരി പെണ്ണുങ്ങളാണ് കൊറേ കടയിലൊക്കെ കയറല്.
ഞാനൊക്കെ സ്ട്രേറ്റ് മനസ്സിലാണ്.
ഇതെന്താ?
കിട്ടോ?
അത് കറക്കി. അതെന്താ കിട്ടുക?
അല്ല അതെങ്ങനെ സംഭവം? എങ്ങനെ ഡ്രസ് എടുത്താ തിരിച്ചാ ഏതും കിട്ടും. ഇതിലിപ്പോ എന്തൊക്കെയാ ഉള്ളത്? ഷോക്സ്, സ്പെക്സ്.
അക്കുക്ക് പേതട്ടി
അക്കുവിന് ഇപ്പൊ ഏതാ കിട്ടിയതേ?
നിക്കണില്ലല്ലോ.
നിക്കണില്ലല്ലോ.
ഇല്ല, അത്താർ
അതാ
ഓ സിയാസന്റെ.
സി ആർ സെവന്റെ അത്താർ.
അവന്റെ അടാ. ഇവിടെ ബനിക്കുള്ളതൊക്കെ ഉണ്ടാവോ? ആ എന്നാ പോയേക്കാം. എന്തേ കാല് കടയണെന്നോ?
കഴിയണു
ഇതെന്താ ഇനി മാത്രം നിന്നാ? ആ
തറാവിക്ക് നിക്കല്ലേ.
ചിരിപ്പിക്കല്ലട്ടാ. ഈ പെരുന്നാളിനും പച്ച അക്കുവിന്റെ ബോഡിയില്ലേ മാഷാ അല്ലാ.
കയ്യൊക്കെ മസിലേക്കണ്ടേ.
ഓ ഇത് വീതിയില്ല.
ഇതെന്താ?
എനിക്കിനി മുപ്പത്താറാണ്.
എന്താണ് അക്കോ ഓടില്ലല്ലോ.
ഇനി നമ്മള് കടക്കാരനാവേണ്ടി വരും. എനിക്കേതാ വേണ്ടി?
അടുത്തല്ലേക്കാ.
ഇത്
ഏയ് ആ വേണ്ട, ആ വേണ്ട, ആ വേണ്ടാക്ക, ആ വേണ്ടാക്ക, ആ വേണ്ടാക്ക,
ഇതൊന്ന് ചെയ്ത് നോക്കൂ.
വേണ്ടാക്ക വേണ്ട.
ഞാൻ ഉദ്ദേശിച്ച സാധനം
ഇജ്ജ് ഉദ്ദേശിച്ച സാധനം പറയാം, എങ്ങനെ പറയാം?
ഉദ്ദേശിച്ച സമയം
പ്ലെയിനാ.
പ്ലെയിൻ ആവണം.
പ്ലെയിനൊന്നും എനിക്കുന്നിട്ട് പറ്റണില്ലല്ലോ.
പിന്നെ
പ്ലെയിന് പറഞ്ഞാ ഇതാണ്, ഇതാണ് പ്ലെയിന്.
ആ ഇത് നോക്കേ.
മനസ്സിലായോ?
ഇതിനെന്താ
അതല്ലേ, പക്ഷെ ഒരു കളറൊരു ഇതില്ല. ഇത് നല്ലതുണ്ട്, സെറ്റ്.
നല്ലതുണ്ട്.
സെറ്റിനോ
എനിക്ക് എങ്ങനെ അറിയണ്ടത്? വെള്ള കൊടുക്കണം,
വെള്ള വെള്ള കൊടുക്കാവണോ?
ഇത് മഞ്ഞ
പിന്നെ ഇത് മഞ്ഞ വേണമെന്നോ? അതാ
അതിന്റെ വലുതാണ്.
നമുക്ക് ഇങ്ങനെ അഡിഡാസ്. ഇപ്പൊ ഇതിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങിയിട്ടുണ്ട്.
വാടാ
എന്താണ് അബിബ?
അബിബാസ് അബിഡാസ്.
ഇതെന്താ ഈ കളറ്?
ഒരു പോക്കറ്റ്
ഒരു പോക്കറ്റ് മതിന്നോ? രണ്ട് പോക്കറ്റ് എനിക്ക് പറ്റൂല. രണ്ട് പോക്കറ്റ് പറ്റൂല. വെള്ള ബട്ടൺസ് ആവണം, പ്ലെയിൻ ഷർട്ട് ആവണം. പിന്നെ ചെക്കൻ ചൂടാവാൻ തുടങ്ങി.
അതിനാ
കഴിഞ്ഞ്
തേർട്ടി ഫോർ കുട്ടികളുടെ പ്ലെയിൻ ഉണ്ടാ? പ്ലെയിനോ? പ്ലെയിനോ പുറത്ത് സാധനം ഉണ്ടായി എവിടാ?
എന്തേ
ഏ
പെട്ടെന്ന് പ്ലെയിന് പുറത്തുണ്ട്.
അക്കുന് തരിച്ചണ് വറക്കണ്.
ഇതിപ്പോ പണിക്കാർ ഗതിയിടുന്നല്ലാതെ എനിക്ക് ഇവിടുന്ന് കിട്ടും.
രണ്ടാമത് ഒരു കടയിലും കയറി അവിടുന്നും കിട്ടിയില്ല. അപ്പൊ നമ്മൾ മൂന്നാമത് കടയിൽ പോകുന്നു.
അവിടുന്ന്
അക്കൂനിന്ന് ഷർട്ട് കിട്ടാതെ നമ്മൾ വീട്ടിൽ പോവില്ല അല്ലേ?
അവിടുന്ന് കിട്ടും, അവിടുന്ന് കിട്ടും, അവിടുന്ന്
നമ്മള് വേങ്ങരന്ന് കിട്ടിയില്ലെങ്കിൽ കോട്ടക്ക പോവും, കോട്ടക്ക കിട്ടിയില്ലെങ്കിൽ മലപ്പുറം പോവും. അക്കൂന് ഷർട്ട് കിട്ടാതെ. അർലോക്സ് കുരിയാട് വാ. ഇതെന്താ
ഫ്രീക്ക്.
നിങ്ങളൊക്കെ മുടി വെട്ടില്ലേ? രണ്ടാളും ഒരേ മാതിരി വെട്ടിക്കണ. ഇങ്ങനെന്താ ആടെ ഒരേ മാതിരി വെട്ടിക്കണോ?
ഏട്ടൻ അനിയൻ സൗഹൃദം.
എന്താടാ നമ്മളൊന്നും കൂട്ടൂല നിങ്ങളെ ടീമില്. വണ്ടി ഇറക്ക്. ഛേ
രാമചേട്ടൻ വണ്ടി
അറിയോ, വെറുതെ ഒരു ബ്ലോഗ്. നമുക്കൊരു ഷർട്ട് കൊടുത്താ. അവനക്ക് പ്ലെയിൻ ഷർട്ടാവണം, പിന്നെ വെള്ള ബട്ടൺസ് വേണം, ചോപ്പായാൽ ഫസ്റ്റ് പ്രയോറിറ്റി. ഇങ്ങനത്തൊക്കെ പറ്റുമൊക്കെ എനിക്ക്. ഇത് രസമുണ്ടല്ലേ?
പറ്റായൊന്നുമില്ല.
അങ്ങനെ സുഖണ്ട.
ഔ അടിക്കണ താന്നു.
അങ്ങനെ ഒന്നെടുത്താ മതിന്ന്. പോടാ പാവാണേ, ബ്ലോഗ് കാണുമ്പോഴൊക്കെ നമുക്ക് ചെറുക്ക. ഇതിന്നോ അടാ അക്കുവിന്റെ ചുമല കാണണ്ട. ചെക്കൻ കണ്ട അതിപ്പ പൊക്കും ഉറപ്പാ.
എടാ അങ്ങട്ടല്ലടാ ഇങ്ങട്ട്. ഇതെന്താ? ഇതേതാ ടീം?
പോലെ ഇതെന്താ ഇവിടെ ഓൻ മടിച്ചു പോവാ.
അല്ല ഇത് ഞാനൊരു വന്നു വരുന്നു, കൈ തരുന്നു, പോകുന്നു.
പോകുന്നു.
ഇപ്പൊ ഇവിടെ ഇപ്പൊ എവിടെയുള്ള? ഇപ്പൊ സ്കൂളിൽ പഠിക്കണ അതോ മുമ്പ് പഠിച്ചതാ?
എന്റെ ക്ലാസ്സിലുള്ളതാണ് ഇപ്പൊ.
അവിടെ ബോയ്സിലാ. ചുമല അക്കോ,
ആടാ അത് നോക്കാ,
അത് നല്ല രസമുണ്ട് കേട്ടാ. ചുമല
ഇത് കൊള്ളു.
എനിക്കെന്താ കൊള്ളുവെന്നോ?
കൊള്ളൂന്നോ?
ഇജെന്താ ഇടാൻ പോണത്?
അതൊക്കെയാണ് കൊറ വെട്ടി കൊറക്ക, വെട്ട് തന്നെ അരിവാളെടുത്ത് വെട്ടുക.
പക്ഷെ വെള്ളം കുടുക്കിട്ടില്ല കേട്ടോ.
വെള്ള കൊടുക്കാൻ നമുക്ക് മണി മാറ്റായി. അക്കുവിന്റെ ആഗ്രഹം പോലെ വെള്ള ബട്ടൺസ് കിട്ടിയില്ലെങ്കിലും ചുമല കിട്ടിയിട്ടുണ്ട്.
ആ വെള്ളല്ലേ
ചുമല, അക്കു വിത്ത് ചുമല. എനിക്ക് ഇഷ്ടപ്പെട്ടാ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഈ എനിക്ക് ഇഷ്ടപ്പെട്ട് എടുത്താൽ മതി. അല്ലാതെ ഈ ഞങ്ങളെ സജഷൻ നോക്കിയിട്ട് എടുക്കല്ലേ.
കൊടുത്തിട്ടോ
കുർത്ത അത് ഷോർട്ടാക്കലാണ് അക്കോ. അത് ഈ ആ നമുക്ക് കുർത്തട്ട മാതിരി ഉണ്ട് ഒരുത്തൻ.
മനസ്സിലായി.
അതതിലേറെ ഇത് നമ്മളിത് ഇവിടെ അങ്ങോട്ട് കട്ട് ചെയ്യാം നമുക്ക്. ഇപ്പൊ നുന്നു പറഞ്ഞ ഒരു അരിവാളായിട്ട് ഇങ്ങനെ വെട്ടിയാ പോരെ.
ആന്നേ, നല്ല ബുദ്ധി.
ആന്നേ, അത് നമുക്ക് റെഡിയാക്കാം. ഓ ഏതാ ലുക്ക്, സത്യം പറഞ്ഞാൽ രസം കേട്ടാ.
അതൊക്കെ നമുക്ക് മുറിച്ചാ എന്നാലും വേണ്ടില്ല.
അരിവാള ചെയ്യല്ലേ.
ഹുയി ഹുയാൻ
ഫ്രം
ഹുയി ഹുയാൻ ഹുയി ഹുയാൻ പെരുന്നാളിന്റെ എറലേക്കരം ഹുയി ഹുയാൻ ഹുയി.
അടുത്തതായിട്ട് വാ. എല്ലാവർക്കും എല്ലാവരും പറ്റി നല്ല ധാരണ ഉണ്ട്, നല്ല എയറിലാവുന്നൊക്കെ. അതുകൊണ്ട് കുഴപ്പമില്ല.
ആരെടുത്തും ഉണ്ടാവില്ല, സെറ്റാണ്. നല്ല രസമുണ്ട്.
ആരടുത്തുണ്ടാവില്ല ഈ കളറ് സെറ്റാണ്.
സുന്ദരി കുട്ടി.
എന്തൊക്കെ പറയുന്നുണ്ട്. എന്താടാ ഇതെന്തത് റൗഡിയാ? ബട്ടൺ സെറ്റാ? ആ മേലത്തിടണ്ട മതി. അയ്യോ നീ ഇതൊന്നും ഇങ്ങനെ ഇതാക്കിക്ക.
ഒരു
എനിക്ക് ഇഷ്ടപ്പെട്ടോ? ഇതെടുക്കണ? ഏ കൺഫേം?
നിങ്ങൾക്ക് ഇഷ്ടമായി, എനിക്കിഷ്ടമായി.
ഉറപ്പ്? എനിക്കിഷ്ടായി, എനിക്കിഷ്ടായി.
ഉമ്മാക്കും ഇഷ്ടാവും,
ഏ
ഉമ്മാക്കും ഇഷ്ടാവും.
ഉമ്മാക്കും ഇഷ്ടാവും. എന്നാ ഇപ്പൊ തന്നെ ഇവിടെ തന്നെ പാൻറ് നോക്ക്. ഓക്കെ, ഫൈനലി നമ്മൾ അക്കൂക്ക് ചുമല, അവന് വീട്ടിൽ നിന്ന് പറഞ്ഞു ചുമല വേണമെന്ന്. ചുമല ഏറ്റവും കിട്ടി. ചുമ ചുമല ആ തന്നെ കിട്ടി. നമുക്ക് പാൻറ് നോക്കാം ഇല്ലാക്കോ.
ഇട്ടോക്കാ, ആ കുപ്പായത്തിൽ ഇട്ടോക്കാ.
അടാ എനിക്ക് പെരി കയറണടാ, ഇന്നാണിത് ഏൽപ്പിച്ചിക്കണത്.
ആ അതൊന്നും കുഴപ്പമില്ല. ഇപ്പൊ ഇത് ഇതിട്ട് കേറിയല്ലോ. ഇപ്പൊ ഞാനത് നോക്കാം. ഇതിനെന്താ ഇപ്പൊ
ഇജ്ജ് കേറും. അക്കൻ എങ്ങനെ ഒന്നും മോട്ടറാക്കല്ലട്ടാ.
പെരയെത്തണം എനിക്ക് പെട്ടെന്ന്.
അനക്കെന്തിനാ പെരി എത്തിയിട്ട്?
കാല് കടയുണ്ട്, ഉറക്കം വരുന്നുണ്ട്.
ഇത് ഒമ്പണി ഷട്ട് ഡൗൺ ആണ് ആ ടീമാ.
ഒമ്പതര.
ആ ഒമ്പതര, സോറി, സീസൺ അല്ലേ.
ഞാൻ പുണ്യം വെച്ചേ. അല്ല, അതെ, കുറച്ച് താത്ത, കുറച്ച് താത്ത, കുറച്ച് താത്ത.
ആ ബട്ടൺസ് ഇട്ടാ.
ഞാൻ മോനെ പെരുന്നാൾ കൊണ്ടേയി, പെരുന്നാൾ കൊണ്ടേയി.
ആര് പഠിച്ചോന?
ഉമ്മ
ഇതെന്താടാ
അടുത്തോക്കെ അടുത്തോക്കെ അടുത്തോക്കെ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ലല്ല?
ഇഷ്ടപ്പെടായൊന്നുമില്ല, രസണ്ടേ രസണ്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ടാ?
അതെന്താ അറിയോ, ഓൻ്റെ അടുത്ത് ഇങ്ങനത്തെ പാൻറ് ഇല്ല. അതാണ്, ഓൻ്റെ അടുത്ത് ഇങ്ങനത്തെ പാൻറ് ഇല്ല.
ഇത് ഇത്ര ലൂസൊന്നുമില്ല, കുറച്ച് ലൂസ്.
സൂപ്പർ ബാഗ് വരുന്നുണ്ട്.
അമ്പോ
അയ്യോ എടുത്തച്ചാ, നേരെ എടുത്തച്ചാ.
കൈ കേറ്റൂലമ്മ.
ടൈപ്സ് ആണ് കൂടുതൽ വരുന്നത്.
സോനെ
വൈറ്റ് ലെഗ് വരുന്നുണ്ട്. വൈറ്റ് ലെഗിൽ ഈ കളർ നോക്കിയാ
ആ ഞാൻ യോജിക്കുന്നു.
ഇതോ ഇതോ ഇതേകരം ഒന്നുകൂടി നമ്മളെ ഈ അല്ല, ഇതേകരം രസതിന് ഉറപ്പാ.
ഇതേ കാര്യം
ആ ലോനും പറഞ്ഞു
അങ്ങനെ അവന് പറഞ്ഞ് എന്നാ ഇത് മച്ചാനെ
അതിന് ഞാനും പറഞ്ഞു
വേണ്ട, ഊരാണ് കണ്ടപ്പോ.
വേണ്ട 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 മച്ചാനെ.
ഏത് കറക്റ്റേ കാരം ചോദിച്ചോക്ക.
വേറെ ഉണ്ടേ
അക്കുവിന് ഷെഡി. ആ
നക്കുവാ.
അക്കോ അത് വേണോ? കളർ പ്രിന്റ് ഷെഡി വേണോ?
ഇതല്ല ഇതല്ല, ഇതാ ഓടാ.
ഏ
സൂപ്പർമാനോ.
ബോംബാണല്ലോ ഫുള്ള്. പൊട്ടുവോ ഇതൊക്കെ അക്കോ?
ആ അത് കൺഫേം.
തടാ.
ഇത് സെറ്റായില്ലേ?
ഏ സംഭവം രസമുണ്ട്.
അല്ല, ഇവ ഇവൻക്ക് നോക്കിയാ ഇജാ താത്ത്
ഉമ്മാക്ക് ഇങ്ങനെ ആക്കി ഇട്ട് കൊടുക്കാം.
ആ
ഇജാ
ഇങ്ങനെ കിട്ടാ.
ഇതൊക്കെ ഇത് ജി
അത് അരവണ്ണായിട്ടുണ്ടോ? എന്താ അവസ്ഥ?
ആ
എന്താണ്
അക്കൂക്ക്
അക്കുവിന് ഷെഡിയോ?
വേണ്ട.
വേണ്ട.
പെരുന്നാൾ കൊണ്ടുപോയിട്ടില്ലേ?
അതാ ആവശ്യമില്ലാത്ത മോട്ടിവേഷൻ കൊടുത്ത് സംഭവം ക്യൂട്ടി ബോയ് ആയി.
പോയി.
ഒരു വലിയ ചെറുക്കനല്ലേ. അപ്പൊ അക്കുവിന് ഷർട്ടായി പാൻറ്റായി ഓൾ സെറ്റ്. ഇനി ഒരു ചെരുപ്പ് കൂടിയായ അടിപൊളി.
അങ്ങനെ ഗൈസ്, അക്കൂക്ക്
നമ്മള്
അക്കുന്
അക്കുവിന്റെ ഡ്രീം ഇവിടെ ഫുൾഫിൽ ഫുൾഫിൽ ആവുകയാണ്.
അതെ, അക്കുന് കൊച്ചു കൊച്ചു ആ എന്താ അതെ
ഡ്രസ്സില്ല.
ഞങ്ങൾ വിട്ടാ. ഓക്കെ
ബൈ.
നോട്ടോ എടുത്താ അച്ഛൻ നോക്കടാ.
ഓക്കെ, ഞങ്ങൾ കണ്ടോ, ഞങ്ങൾ കണ്ടോ.
ഒന്നുകൂടി ഉണ്ടോ? ശേ, ഒന്നുകൂടി ഉണ്ട്. ആ ആ സെറ്റാവും.
ഫീലാക്കിയിരുന്നില്ല.
ഇന്നലെ കഴിക്കാൻ പറ്റിയില്ലല്ലേ? കേടുന്നുണ്ടാവോ ഉമ്മ? അങ്ങനെ ഇന്നലെ അല്ല, ഇന്ന് രാവിലെ അല്ലേ അത്? ഏ ആ ഇന്ന് പെൽച്ചക്ക്.
ഇന്ന്
ശരി. എന്റെ മോനെ, എന്തത് സീൻ താനോ മഞ്ചാ എന്റെ മോനെ. നല്ല ചെമ്മീൻ മസാല ഒന്ന് കഴിച്ചാ?
ചെമ്മി മസാല.
ഇത് കഴിച്ചു നോക്കിയാ. ഒരു ഗ്യാസ് ഒന്നുമില്ല മുക്ക്. ഇങ്ങോട്ടേക്ക് എന്താ എന്താ അവസ്ഥ?
തണുപ്പുണ്ട്.
തണുപ്പുണ്ടെന്നോ? അപ്പൊ ബൈ, സി you soon അല്ലേ? നാളെ കാണാം. നല്ലൊരു ബൈ തന്നെ.
ബൈ.